Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീടിലേക്ക് സ്വാഗതം. ഈ കത്തുന്ന ചൂടിന് ഇതുപോലെയുള്ള ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചാൽ നല്ലൊരു ആശ്വാസം കിട്ടും. അതേപോലെ തന്നെ ക്ഷീണവും മാറും, നമ്മുടെ ശരീരത്തിന് നല്ലൊരു തണുപ്പും കിട്ടും, വിശപ്പ് ഒക്കെ മാറും ഇതുപോലെയുള്ള ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ. ഇന്ന് നമ്മൾ പൈനാപ്പിൾ കൊണ്ട് ആണ് ജ്യൂസ് ഉണ്ടാക്കുന്നത്. പൈനാപ്പിളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. ഇതുപോലെ മുറിച്ചെടുത്താൽ മതി. കഷ്ണങ്ങളായി പൈനാപ്പിൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. കഷ്ണങ്ങളെല്ലാം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പഞ്ചസാര ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര വേണ്ടാത്തവർ കുറച്ച് ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുക. അതും അല്ലെങ്കിൽ കുറച്ച് തേൻ ചേർത്ത് അടിച്ചെടുത്താൽ മതി. മധുരത്തിന് കുറച്ച് തേൻ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് പഞ്ചസാര തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് നല്ലപോലെ അടിച്ചെടുക്കണം. അതല്ലെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. ഐ തണുപ്പ് വേണ്ടാത്തവർ സാധാ വെള്ളം ഒഴിച്ച് ഇതേപോലെ നല്ല പോലെ അടിച്ചെടുക്കണം. നല്ല പോലെ അടിച്ചെടുക്കണം. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ കിട്ടുള്ളൂ. നല്ല പോലെ അടിച്ചെടുത്ത ശേഷം ഒരു അരിപ്പയിലൊഴിച്ച് ഇത് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുത്ത ശേഷം അത് മിക്സി ജാറിലിട്ട് ഒന്നും കൂടെ ഇതേപോലെ അടിച്ചെടുത്താൽ ഇതേപോലെ കിട്ടും. തണുപ്പൊന്നും വേണ്ട, ഐസ്ക്രീമോ ഒന്നും വേണ്ടാത്തവരാണെങ്കിൽ ഈ ഫ്രഷ് ജ്യൂസിൽ കുറച്ച് പൈനാപ്പിൾ കഷ്ണങ്ങൾ മുറിച്ചിട്ട് കുടിക്കാം. ഞാനിതിൽ കുറച്ച് ഐസ്ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ സ്കോച്ച് ഐസ്ക്രീമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിന് മുകളിലായി കുറച്ച് പൈനാപ്പിൾ കഷ്ണങ്ങളും ഇട്ട് കൊടുത്ത് കുറച്ചും കൂടെ മുകളിലായി ഐസ്ക്രീം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മുകളിലായി ഒരു ചെറിയും കൂടെ വെച്ച് കുറച്ച് പൈനാപ്പിളും കൂടി ഇട്ട് ഒരു ചെറിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഐസ്ക്രീമൊന്നും വേണ്ടാത്തവർക്ക് ഇതേപോലെ ഫ്രഷ് ജ്യൂസ് കഴിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ്. ഐസ്ക്രീം വേണ്ടാത്തവരെടുത്തിട്ട് പോയി. ഇനി രണ്ട് ഗ്ലാസ്സിൽ ഐസ്ക്രീമെല്ലാം ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് റെഡിയാക്കി കഴിക്കാൻ വേണ്ടി കുട്ടികൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയറും ചെയ്യണേ. കുട്ടികളിത് ആസ്വദിച്ച് കഴിക്കും. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ക്ഷീണവും മാറി നല്ലൊരു ഉന്മേഷവും കിട്ടും.
കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണിത്. Thank you.